പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം സ്കൂളിലെ വിദ്യാമൃതം 89 ബാച്ച് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചിത്രക്കൂട്ടം 2025 എന്ന പരിപാടി സംഘടിപ്പിച്ചു. തൃശൂർ ജവഹർ ബാലഭവനിൽ നടന്ന പരിപാടി കേരള ചിത്രകലാ പരിഷത്ത് തൃശൂർ ജില്ലാ സെക്രട്ടറി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതംഗമയ.
എൻ്റെ സുഹൃത്ത് സന്തോഷ് കുമാർ. എന്തായാലും ഈ ചടങ്ങിന് ഇവിടെ എനിക്ക് എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ കൂട്ടായ്മ വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. ഇവിടെ ചിത്രപ്രദർശനം രണ്ടുപേരെ കണ്ടു, എ.വി. സുരേഷ്, സിബി അക്കര. വളരെ മനോഹരമായിരുന്നു. കുറച്ച് ചിത്രങ്ങളാണ് വെച്ചിട്ടുള്ളതെങ്കിലും വളരെ മനോഹരമായിട്ടുണ്ട്. ചിത്രകലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ചിത്രകലാ പരിഷത്തിന്റെ പ്രധാന ആവശ്യം.
വിദ്യാമൃതം 89 ബാച്ച് പ്രസിഡന്റ് മഹേഷ് ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് കുറേയധികം നല്ല നല്ല വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാനായിട്ട് സാധിച്ചു. പല മേഖലകളിൽ, പ്രത്യേകിച്ച് കലാരംഗത്ത് വളരെ വളരെയധികം സംഭാവനകൾ ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് കുറേയധികം ആളുകൾ ഉണ്ടായി എന്നുള്ളതും വലിയ വലിയൊരു സന്തോഷമാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാവ് നിരഞ്ജനി കൃഷ്ണ, ചലച്ചിത്ര സംവിധായകൻ സൈലു ചാപ്പി എന്ന ശൈലേഷ്, ചിത്രകാരൻ എ.ബി. സുരേഷ്, ചിത്രകാരൻ സെബി അക്കര, ഇല്ലം പ്രോഡക്ട്സ് ഉടമ സുരേഷ് കുമാർ, കുഞ്ഞു രാമായണത്തിലൂടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ആറ്റൂർ സന്തോഷ് കുമാർ, പുസ്തക പരിചയം നടത്തിയ എ.വി. പ്രദീപ് കുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചിത്രരചനാ മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആറ്റൂർ സന്തോഷ് കുമാർ ചിത്രകാരന്മാരെ പരിചയപ്പെടുത്തി. മുദ്രാ ലോണിന്റെ സവിശേഷതകളും സാധ്യതകളെയും കുറിച്ച് മഹേശ്വരൻ വിശദീകരിച്ചു. ആറ്റൂർ സന്തോഷ് കുമാറിന്റെ കണ്ണാടി പുസ്തകം എ.വി. പ്രദീപ് കുമാർ പരിചയപ്പെടുത്തി. കവയിത്രി സ്മിത ശൈലേഷ്, സൂരജ് ഇ.എൻ. എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാമൃതം 89 ബാച്ച് സെക്രട്ടറി രമേഷ് കുമാർ സ്വാഗതവും ട്രഷറർ സുധീഷ് നന്ദിയും പറഞ്ഞു. ജോബി ഫ്രാൻസിസ് ആദ്യാവസാനം പ്രോഗ്രാം അവതരണം ഭംഗിയായി നിർവഹിച്ചു. അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. വിദ്യാമൃതം 89 ബാച്ചിലെ ചിത്രകാരന്മാരായ എ.ബി. സുരേഷ്, സെബി അക്കര എന്നിവരുടെ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും പ്രദർശനവും സുരേഷ് കുമാറിന്റെ ഇല്ലം പ്രോഡക്ട്സ് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ചിത്രക്കൂട്ടം 2025-ന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. കൂടാതെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ആറ്റൂർ സന്തോഷ് കുമാറിന്റെ ഏറ്റവും ചെറിയ കുഞ്ഞു രാമായണവും കണ്ണാടിയിൽ കൂടി മാത്രം വായിക്കാവുന്ന അക്ഷരമുഖി എന്ന നോവലും പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു.
ATK News, Thrissur.